ഓം ഗുങ്കുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. നാരായണീയം ദശകം എഴുപത്തിരണ്ട് ശ്ലോകം ഒൻപത് പത്ത്. പീതാംബരം കരവിരാജിത ശംഖചക്രകൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലേശമനിശം ഹൃദി ഭാവയാമി. സായന്തന പ്ലവവിശേഷ വിവിക്തഗാത്രൗ ദൂപ്പീതനീല രുചിരാംബരലോഭനീയൗ നാദിപ്രപഞ്ചാധൃതഭൂഷണചാരുവേഷൗ മന്ദസ്മിതാദ്ര വദനൗ സ യുവ യുവാം ദദർശാം. അന്വയം അർത്ഥം. സഹ ആ അക്രൂരൻ, സായന്തന പ്ലവവിശേഷ വിവിക്തഗാത്രവും വൈകിട്ട് മേൽകഴുകി പ്രത്യേകിച്ച് നിർമ്മലമായ ശരീരത്തോടു കൂടിയവരും, പീത നീല രുചിരാംബരലോഭനീയവും മഞ്ഞയും നീലയും നിറമുള്ള മനോഹരമായ പട്ടുകൾ ധരിച്ച കമനീയന്മാരും, നാദിപ്രപഞ്ചധൃതഭൂഷണ ചാരുവേഷവും അധികം ആഭരണങ്ങൾ ധരിച്ചിരുന്നെങ്കിൽ ഇരുന്നില്ലെങ്കിലും ഹൃദയാകർഷകമായ വേഷത്തോടു കൂടിയവരും, മന്ദസ്മിതാദ്ര വദനവും പുഞ്ചിരി കൊണ്ടും സ്നേഹഭാവം കൊണ്ടും നിറഞ്ഞ മുഖത്തോടു കൂടിയവരുമായ യുവാം നിങ്ങളെ, ദൗ രണ്ടുപേരെയും, ദദർശ കണ്ടു. ഹരിഓം. സാരം. സന്ധ്യയ്ക്ക് സ്നാനത്തിന് ശേഷം നിർമ്മലമായ ശരീരകാന്തിയോടു കൂടിയവരും യഥാക്രമം മഞ്ഞയും നീലയും വസ്ത്രങ്ങൾ ധരിച്ചു ആകർഷത്വമേറിയവരും ചില്ലറ ആഭരണങ്ങളെ അണിഞ്ഞിട്ടുള്ളൂ എങ്കിലും വേഷം മനോഹരമായിട്ടുള്ളവരും മന്ദസ്മിതം പൊഴിക്കുന്നവരുമായ രാമകൃഷ്ണന്മാരെ അക്രൂരൻ ആ സായം സന്ധ്യയിൽ ഗോകുലത്തിൽ ദർശിച്ചു. ഹരിഓം. ഓം ഗുങ്കുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ശ്ലോകം പത്ത്. ദൂരാന്ത്യതാൻ സമവരൂഹ്യ സമന്തമേനം ഉത്ഥാപ്യ ഭക്തകുലമൗലിം അദോപഗൂഹൻ ഹർഷാത്മിതാക്ഷരഗിരാ കുശലാനുയോഗി പാണിം പ്രകൃ പ്രഗൃഹ്യ സബലോധ ഗൃഹാന്നിനേധാ. അന്വയം അർത്ഥം.
അനന്തരം ഭഗവത് ദർശനാനന്തരം ദൂരാ ദൂരത്തിൽ നിന്ന് തന്നെ രഥാ തേരിൽ നിന്ന് സമാരൂഹ്യ താഴത്തിറങ്ങിയിട്ട് നമന്തം രാമകൃഷ്ണന്മാരെ നമസ്കരിച്ചവനായ ഭക്തകുലമൗലി ഭക്തന്മാരുടെ വംശത്തിന് ശിരോരത്നമായ ഏനം ഈ അക്രൂരനെ സബല ബലരാമനോട് കൂടി അങ്ങ് ഉത്ഥാപ്യ എഴുന്നേൽപ്പിച്ചിട്ട് ഹർഷ സന്തോഷത്താൽ ഉപഗൂഹൻ ആശ്ലേഷിക്കുന്നവനായി അഥ അനന്തരം മിതാക്ഷരഗിര ചുരുക്കം വാക്കുകൾ കൊണ്ട് കുശലാനുയോഗി കുശലപ്രശ്നം ചെയ്യുന്നവനായി പാണി കൈ പ്രഗൃഹ്യ പിടിച്ചിട്ട് ഗൃഹം ഗൃഹത്തെ നിനേധ നയിച്ചു. ഹരിവു. സാരം: ഭഗവാനെ കണ്ട ഉടൻ അക്രൂരൻ രഥത്തിൽ നിന്നിറങ്ങി ദൂരത്തു നിന്ന് തന്നെ രാമകൃഷ്ണന്മാരെ ദണ്ഡനമസ്കാരം ചെയ്തു. ബലരാമൻ ഒന്നിച്ച് ഭഗവാൻ അടുത്തു ചെന്ന് അക്രൂരനെ എഴുന്നേൽപ്പിച്ച് ആലിംഗനം ചെയ്ത് കുശലപ്രശ്നം നടത്തി കൈപിടിച്ച് ഗൃഹത്തിലേക്ക് ആനയിച്ചു. ഹരിവു.